ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഐശ്വര്യ റോയ് എന്നാണ്. നമ്മളിന്ന് ചിന്നാർ വ്ലോഗിൻ്റെ ഒരു പുതിയ അടിപൊളി കുക്കിംഗ് വീഡിയോയിലായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. രണ്ട് ഐറ്റമാണ് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നൊരു കാ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കാട റോസ്റ്റ് ആണ്. രണ്ടാമത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടിപൊളി ചപ്പാത്തിയാണ്. ഇതിനോട് കഴിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പം എല്ലാവരും നമുക്ക് അവസാനം വരെ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ് രണ്ടും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ കാട റോസ്റ്റിനുള്ള കാടനെ മേടിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. രാവിലെ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വലിയ മഴയൊന്നും പെയ്യില്ലെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മുരിക്കാശ്ശേരി സ്നേഹമന്ദിരത്തിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ അടുത്താണ് നമ്മൾ. ആ ചേച്ചിക്ക് ഒരു കാട ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ആ ഫാമൊക്കെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമ്മുടെ കാട മേടിക്കുന്ന വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മോനവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെ കാട അവരുടെ ഫാമിനകത്തേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെ എല്ലാവരെയും കയറി കാണിക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം പരിചയത്തെ ആൾക്കാർ കയറി കഴിയുമ്പോൾ അതിൻ്റെ എന്തോ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ കാടയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു അവസരം ആ ചേച്ചി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാടനെ മേടിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അമ്പത് രൂപയുള്ളൂ ഒരു കാടയ്ക്ക് ഇവിടെ നമ്മൾ റേറ്റ് നമുക്ക് കിട്ടുന്ന റേറ്റ് അമ്പത് രൂപ റേറ്റ് ഉള്ളൂ. കാട മുട്ടയ്ക്ക് രണ്ട് രൂപ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. നമ്മുടെ സ്നേഹമന്ദിരത്തിൻ്റെ അകത്തോടെയുള്ള വഴി കൂടെ ജസ്റ്റ് ഒരു പത്തിരുന്നൂറ് മീറ്റർ സ്നേഹമന്ദിരത്തിൻ്റെ അവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് ഈ ചേച്ചിയുടെ വീട്. ഈ ചേച്ചിയുടെ നമ്പരും കാര്യങ്ങളൊക്കെ നമ്മളാണെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ താഴെ ഇട്ടേക്കാം. അപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും കാട മേടിക്കുന്ന താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, വളർത്താനാണെങ്കിലോ കറി വെക്കാനാണെങ്കിലൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വന്ന് മേടിക്കുക. വളരെ റേറ്റ് കുറഞ്ഞ് കാട, താറാവ്, കോഴി അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാട നമ്മൾ ആ ചേച്ചി നമുക്ക് ചാക്കിലിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോയി ഫ്രൈ അടിച്ച് സെറ്റാക്കാം.
എൻ്റെ പേര് ആൻസൺ ജോജോ. ഇതാണ് കാട ഫാം. കാടനെ കാട, കോഴി, താറാവ് അങ്ങനെയെല്ലാം ഉണ്ട്. കാടക്കോഴീനെ കൊടുക്കാനുണ്ട്. കാടക്കോഴിക്ക് അമ്പത് രൂപ, മുട്ടയ്ക്ക് രണ്ട് രൂപ വെച്ച്.
സിജോ ചേട്ടാ വാ.
ആ
ഓക്കെ, സിജോ ചേട്ടാ കേട്ടോ നമ്മുടെ മെയിൻ ഷെഫ്. ചേട്ടാ ഇന്ന്
നമുക്കിന്ന് ചപ്പാത്തി ഉണ്ടാക്കാം. ഏ ഒരു ആ കുറച്ച് വെറൈറ്റി എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും കുറച്ച് വെറൈറ്റി.
എന്തൊക്കെയാ വെറൈറ്റി സംഭവല്ലേ, എന്തൊക്കെയാ അതിന് വേണ്ടി? ആ
അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് തൈര് എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്.
തൈര് എത്ര സ്പൂൺ?
ആ ഒരു രണ്ട് സ്പൂണ് തൈര് നമ്മളെടുക്കുന്ന ആട്ടയ്ക്കനുസരിച്ച് കേട്ടോ.
രണ്ട് സ്പൂൺ തൈര്. ആ
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഒരു നാല് പഴം, നാല് ചെറുപഴം, പിന്നെ ഒരു കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് ഓയിൽ, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് പിന്നെ ഒരു മുട്ടയും കൂടി ഇടാം.
നാല് പഴം. ഉം ആ ആ കേട്ടല്ലോ എല്ലാരും. ആ ദേ ഒരു കുഞ്ഞു മുട്ട.
ഒരു മുട്ട കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
ആ
അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോകാം.
ഉം നമ്മുടെ ആട്ട ഫസ്റ്റ് എടുത്തിട്ടുണ്ട്.
ആ ആട്ട ആട്ട
എത്ര വേണം? എത്ര നമുക്ക് അര അര കിലോ ആട്ട എടുത്തിട്ടുണ്ടേ.
അപ്പോൾ ഒരു അര കിലോ ആട്ട ഇടാം.
കണ്ടോ, നല്ല അടിപൊളി ആട്ട.
ഒരു രണ്ട് രണ്ട് കയ്യിൽ കുറച്ച് മൈദ, ഒരു രണ്ട് സ്പൂൺ തൈര്, നല്ല കട്ട തൈര് രണ്ട് സ്പൂൺ മതി കേട്ടോ, അപ്പോൾ പുളി കൂടുതലാവും.
രണ്ട് കയ്യിൽ മൈദ, തൈര്, നല്ല കട്ട തൈരാണേ.
ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടുക.
ആവശ്യത്തിന് ഉപ്പിട്ടു.
ഒരു രണ്ട് സ്പൂൺ ഓയിൽ. ഈ ഓയിൽ രണ്ട് സ്പൂൺ ഇട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചപ്പാത്തി പരത്താനായിട്ട് കൂടുതൽ ഓയിൽ ആവശ്യമായിട്ട് വരില്ല ചപ്പാത്തി.
എല്ലാം നമ്മുടെ മൈദയ്ക്ക് ആവശ്യമായിട്ടുള്ള സംഭവമായിട്ടോ എടുത്തിരിക്കുന്നത്.
ഒരു നാല് പാളങ്ങോളം പഴം,
നല്ല സൂപ്പർ പഴമാണ് കേട്ടോ.
ഒരു ഈ പഴം കൂടി ഇട്ട് ചപ്പാത്തിക്ക് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് സോഫ്റ്റ് കൂടുതൽ കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഉം
പിന്നെ ഒരു മുട്ട,
ചേട്ടൻ മുട്ടയൊക്കെ ഓടിക്കുന്ന നല്ല വെറൈറ്റി ആയിട്ട്.
ഒരു മുട്ട പൊട്ടിക്കും. പിന്നെ കുറച്ച് ചൂടുവെള്ളം.
ഉം
പാലൊഴിക്കുകയാണ് നല്ലത് കേട്ടോ, പാലൊഴിക്കുകയാണ് നല്ലത്. നമുക്ക് പാലിപ്പോൾ ഇവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് പാല് കിട്ടുന്നില്ല, പാല് മേടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളത്തിനേക്കാൾ നല്ലത് പാലായിരിക്കും, പാൽ ഉപയോഗിച്ച് കഴിയാം.
നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്.
നല്ല ചൂടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു തവി എടുത്തിട്ട് അതിൻ്റെ കണ കൊണ്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക.
നല്ല ചൂടുള്ളതുകൊണ്ടാട്ടോ തവിയും കൊണ്ട് മിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്.
ചൂട് ആ അതെ അതെ തന്നെ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണം. ഒരുപാട് വെള്ളം വേണ്ട, ഒരുപാട് വെള്ളം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഉം ചേട്ടൻ എന്നോട് പഴം.
പഴം നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്.
ഉം
ഇനി കൈക്ക് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാം.
കൈ പൊള്ളാൻ സൂക്ഷിച്ചോണം കേട്ടോ എല്ലാരും.
ആ അത്ര തിളച്ച വെള്ളം വേണമെന്നില്ല കേട്ടോ, ഒരു ചെറു ചൂട്, എന്നാൽ കൈക്ക് പിടിക്കാൻ പറ്റിയില്ലാത്ത പോലെ ആദ്യം. അത് കഴിഞ്ഞിട്ട് തവിക്ക് പിടിച്ചിട്ട് ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ കൈക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പഴമൊക്കെ നല്ലപോലെ ഉടച്ചെടുക്കണം.
വെള്ളം ഒഴിച്ച് മൂടി വെക്കാം.
ഇപ്പോൾ നമ്മുടെ ചപ്പാത്തി സംഭവം റെഡി ആയിട്ടുണ്ട്, റെഡി ആവുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമുക്കിനി കാട റോസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം.
ഇനി നമുക്ക് കാട റോസ്റ്റിന്റെ പരിപാടിയിലോട്ട് അടുത്തത് പോകാം. നമ്മുടെ മസാല റെഡി വന്നിട്ടുണ്ട്, നമ്മുടെ കാടയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വരഞ്ഞെടുത്ത് മസാല പിടിപ്പിക്കാം.
ഇതൊന്ന് വരഞ്ഞെടുക്കാം. മസാല പിടിപ്പിക്കാൻ വേണ്ടി. ആ കുറച്ച് കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി കേട്ടോ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
ഉം. ഉം.
ഇത് സാധനം വറുത്ത് പോരും കേട്ടോ. ഞാൻ പറഞ്ഞില്ല കറക്റ്റ് വറുത്ത് വരുമ്പോൾ ചെയ്യാൻ വരുമെന്ന്. ദേ വന്നു.
മൊരിഞ്ഞ വന്നിട്ടുണ്ട്.
ഇത് റോസ്റ്റ് ആക്കണം ഇങ്ങനെ.
റോസ്റ്റ് അടിക്കാം.
ഇനി എന്നാ ചെയ്യാൻ പോണേ?
അതിനകത്ത് നമുക്ക് റോസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ചിടാം.
ഇതിനകത്ത് തന്നെയാണോ ഇടുന്നേ?
ആ, ഈ എണ്ണയ്ക്കകത്ത് തന്നെ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, ഒരു ആറ് പച്ചമുളക് കീറിയിട്ടത്, ഒരു പത്ത് ചുമന്നുള്ളി. ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഏ റോസ്റ്റ് നമ്മൾ സാധാരണ റോസ്റ്റ് അടിക്കുന്നത് തന്നെ.
ഒരു ബ്രൗൺ കളറാണോ?
ആ, ഒരു ബ്രൗൺ കളറാണ്. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് ആ സവോള ഇതൊരു ഏഴെണ്ണം ഉണ്ട്.
സവോള എത്ര ഉണ്ട്?
ഏഴ് സവോള.
ഏഴ് സവോള.
ആ
ഇതെല്ലാം കൂടിയിട്ട് വരട്ടിയെടുക്കും.
ആ എല്ലാം കൂട്ടി വഴറ്റിയെടുക്കാം. പിന്നെ ഇത് അത് നമുക്ക് പിന്നെ ചേർക്കാം. ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞിട്ട് ചേർക്കാം.
ആ, ഇത് മുമ്പേ അരച്ച് വെച്ച മുളകാണേ.
ആ ആ സവോള നമുക്കതിനകത്തേക്ക് ആ ആ ഇട്ടോ, ഒരു മൂന്ന് സ്പൂൺ ഇട്ടോ.
സവോളയായിട്ടായി. ഇനി ഇത് ഇടാം. ഞാൻ കൊറേ നേരെ പിടിച്ചോണ്ടിരിക്കണം. മൂന്ന് സ്പൂണോ
ആ അധികം മൊത്തം വേണ്ട.
മതിയോ? മൊത്തം ഇട്ടാലോ?
ഉപ്പ്. ഇനി നമുക്ക് പൊടികളിടാം. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന്. മുളക് പൊടി മുളക് പൊടി ഒരു സ്പൂൺ. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ. മീറ്റ് മസാല അതല്ലേ, മീറ്റ് മസാല കുറച്ച്. ചിക്കൻ
മീറ്റും ചിക്കനും എല്ലാം ചേർക്കുന്നുണ്ടേ.
ചിക്കൻ ആ കുറച്ച് ചേർക്കാം. ചിക്കൻ മസാല കുറച്ച്. പിന്നെ ആ കാശ്മീരി കുറച്ച് കളർ കിട്ടാൻ വേണ്ടി ചേർക്കുന്നതാണ്. കാശ്മീരി കുറച്ച് കളർ ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടി കുറച്ച് മതി കേട്ടോ. നമുക്ക് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കാം.
അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ ബോള് റെഡിയാക്കാം. ഞാൻ ബോൾ റെഡിയാക്കി തരാം. പരത്തിയല്ലേ?
പരത്താ, പക്ഷെ ഇന്ത്യയുടെ ആഫ്രിക്കയുടെ മാപ്പ് പോലെ ഇരിക്കും.
ആ, അത് കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനുള്ള സെറ്റപ്പ് അല്ലേ.
ഇതെനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ എന്താ
പരത്തിക്കോ. ഇത് നമ്മള് ഇത് നമ്മൾ ആട്ടയും മൈദയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. ആട്ടയും മൈദയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പൊടിയാണ്.
വട്ടത്തിലൊന്നും വരില്ല കേട്ടോ.
നോക്കട്ടെ.
ചേട്ടായി പറ്റിക്ക്, ഞാൻ ചപ്പാത്തി ചുടാം.
നമ്മൾ ശാസ്ത്രീയമായി ചപ്പാത്തി പരത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ
ചൂടായിട്ടുണ്ട്, ചപ്പാത്തി ഇടാം.
ആ.
പൊങ്ങി വരുമെന്നൊക്കെ തോന്നുന്നു, അറിയില്ല. ചപ്പാത്തി നല്ല കൊമളച്ച് വരുന്നുണ്ട്.
ആ, പരത്തി.
നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ അടുത്ത ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർ മാജിക്കിലെ തങ്കുച്ചേട്ടൻ പറഞ്ഞു തന്ന ചപ്പാത്തിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി സംഭവമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടി വന്നാൽ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ റെഡി ആയിട്ട് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. നമ്മുടെ വെറൈറ്റി വിതിര thankachan സ്പെഷ്യൽ ചപ്പാത്തിയും നമ്മുടെ കാട റോസ്റ്റും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ആങ്കർ ആൻമിലിക്കുട്ടി എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ഈ സംഭവം ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുന്നതാണ്. Thank you.